ജയിൽ നോമിനേഷൻ തുടങ്ങിയിട്ടുണ്ട്. ആദ്യമായിട്ട് പറയുന്നത് അനീഷ് തന്നെയാണ്. അനീഷ് പറയുന്ന രണ്ട് പേരുടെ പേരാണ്. ഒന്ന് ഷാനവാസ്, രണ്ടാമത് അനുമോള്. അനുമോളെ വലിച്ചു കീറി ഒട്ടിക്കുന്നുണ്ട് അനീഷ്. അടുക്കളയൊക്കെ സ്വന്തം അടുക്കളയായിട്ട് അടക്കി ഭരിക്കുന്നുണ്ട്. മാത്രമല്ല ക്യാമറ അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു. ക്യാമറയുടെ ആ ഒരു സ്പേസ് മാറുമ്പോഴത്തേക്കും വീണ്ടും സ്വാഭാവികമായിട്ട് നിൽക്കുന്നു. അതായത് അനുമോൾ ഇവിടെ നിൽക്കുന്നത് ഫേക്കായിട്ടാണെന്നാണ് അനീഷ് പറയുന്നത്. പിന്നെ പറയുന്നത് തൻ്റെ കൂട്ടുകാരനായിട്ടുള്ള ഷാനവാസിനെ തന്നെയാണ്. ഷാനവാസിനെ പറ്റി മെയിനായിട്ട് പറയുന്നത് ആ മട്ടൺ പീസ് എടുത്തുകൊണ്ട് പോയ ആ വിഷയം തന്നെയാണ്. ഫുഡൊക്കെ കഴിച്ച് വയറൊക്കെ വീർത്തതിന് ശേഷം ഇനി ഞാൻ കഴിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് പ്ലേറ്റ് നീക്കി വെച്ച് വലിയൊരു സീനൊക്കെ ഉണ്ടാക്കി. അത് കഴിച്ചതിന് ശേഷം എന്തിനാ അത്രയും വലിയ സീൻ ഉണ്ടാക്കിയെന്ന് പിന്നീട് അനുമോൾ അത് വലിയ വിഷയമാക്കിയതിന് ശേഷം ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്തും ഈ വീട്ടിലുള്ള പലരുടെ അടുത്തും പോയിട്ടുണ്ട് ഷാനവാസ്. ശരിക്കും സീരിയൽ ആക്ട്രസും ആക്ടറും ആയതുകൊണ്ട് തന്നെ നാടകം കളിക്കുവാണ്. അതിൽ നിന്നൊക്കെ മാറി അവർ ശരിക്കും എന്താണോ അത് കാണാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നതെന്നൊക്കെ അനീഷ് പറയുന്നു. എന്തായാലും കഴിഞ്ഞ ആഴ്ച ഷാനവാസ് അനീഷിനെ നോമിനേറ്റ് ചെയ്തു. ഇത്തവണ അനീഷ് ഷാനവാസിനെ നോമിനേറ്റ് ചെയ്തു. അനീഷ് പറഞ്ഞ ഓരോ പോയിന്റും രണ്ടുപേരുടെ കാര്യത്തിലും കറക്റ്റ് തന്നെയാണ്. അനുമോൾ അനീഷിന് കണക്കിന് കൊടുക്കുന്നുണ്ട്. അടുക്കളയിൽ ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരുന്ന അനീഷ് സ്റ്റോർ റൂമിലെ ബെല്ലൊച്ച കേട്ടിട്ട് അവിടേക്ക് സാധനം എടുക്കാൻ പോയ കാര്യം എന്താ? ക്യാപ്റ്റൻ അല്ലേ സ്റ്റോർ റൂമിൽ പോയി എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിൽ എടുത്തുകൊണ്ട് വരേണ്ടത്? ക്യാപ്റ്റൻ എന്തെങ്കിലും തിരക്കാണെങ്കിൽ പിന്നീട് പോയി എടുക്കും. ഇത്ര സമയത്തിനുള്ളിൽ അവിടുന്ന് ആ സാധനം എടുത്തുകൊണ്ട് പോകണമെന്നും Biggboss പറഞ്ഞിട്ടില്ലല്ലോ. പിന്നെ അനീഷേട്ടൻ എന്തോ ഇത്ര വലിയ വെപ്രാളം. ഞാനെങ്ങാണോ ക്യാപ്റ്റനെങ്കിൽ അനീഷേട്ടനെ ആ റൂമിലേക്ക് പോലും കയറ്റാൻ അനുവദിക്കത്തില്ലെന്നൊക്കെ അനുമോള് തറപ്പിച്ച് പറയുന്നു. അനീഷേട്ടൻ മറ്റൊരു രൂപത്തിൽ അത് തെറ്റിദ്ധരിക്കുന്നു എന്ന് തോന്നുന്നു. ഫാമിലി വന്ന് അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞതിൻ്റെ പേരിനാണ് ഇപ്പം എന്നെ വിലക്കുന്നത്. മുമ്പ് ഞാൻ അങ്ങനെ കയറി എടുത്തിട്ടുണ്ടല്ലോ എന്നൊക്കെ പറയുമ്പം അനുമോള് പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ഫാമിലി വന്ന് പുറത്ത് ഒരു കാര്യവും പറഞ്ഞിട്ടില്ല, അത് വെച്ചിട്ടല്ല ഞാൻ പറഞ്ഞത്. പിന്നെ എൻ്റെ ഫാമിലി എന്നേ പറഞ്ഞോളൂ, കൂടുതൽ സമയം അടുക്കളയിൽ മാത്രം സ്പെൻഡ് ചെയ്യരുത്, അല്ലാതെ ആക്ടിവിറ്റിയൊക്കെ ചെയ്യാനായിട്ട് ആക്റ്റീവായി നിൽക്കണമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇതൊക്കെയാണെങ്കിലും അനീഷേട്ടൻ വീണ്ടും പറയുന്നുണ്ട്, ഞാൻ ഇനിയും സ്റ്റോർ റൂമിൽ കയറി സാധനം എടുക്കുമെന്ന് തറപ്പിച്ച് പറയുന്നു. ഡബിൾ സ്റ്റാൻഡിനെതിരെ നല്ല ശക്തമായിട്ട് സംസാരിച്ചൊരു വ്യക്തിയാണ് ബിന്നി. ബിന്നിയാണെങ്കിൽ ഹസ്ബൻഡ് വന്നതിന് ശേഷം ഇച്ചിരി കൂടെ ആക്റ്റീവാണെന്ന് തന്നെ പറയാം. ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളിലും ഇടപെടുകയും അതിൽ തൻ്റെ അഭിപ്രായം സ്ട്രോങ് ആയിട്ട് പറയുകയും ചെയ്യും. ഇന്ന് പറഞ്ഞ എല്ലാ കാര്യങ്ങളും കറക്റ്റ് തന്നെയാണ്. ഇന്ന് അനുമോളെയാണ് ബിന്നി ടാർഗറ്റ് ചെയ്യുന്നത്. ഷാനവാസിക്കയാണെങ്കിൽ ഒരു പീസ് മട്ടൺ കൂടുതലെടുത്തെന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞ് നിലവിളിച്ച് വലിയ പ്രശ്നമൊക്കെ ഉണ്ടാക്കിയ ആൾ തന്നെയാണ് ഈ പറയുന്ന അനുമോള്. അനുമോളുടെ സ്വഭാവം ചിലപ്പോൾ അങ്ങനെയായിരിക്കും, പെട്ടെന്ന് ഇമോഷണൽ ആവുന്ന ടൈപ്പായിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് അത് മറ്റുള്ളവർ സഹിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അനുമോളുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ സഹിക്കണം എന്ന് പറയുന്നത് ശരിയല്ലല്ലോ.
അന്ന് ഷാനവാസിക്കയുടെ കാര്യത്തിൽ അനുമോൾ ഏറ്റവും മെയിനായിട്ട് പറഞ്ഞത് എല്ലാവർക്കും തുല്യമായിട്ട് വീതിച്ചു കൊടുക്കണം, അത് വിളമ്പുന്നവരുടെ ഡ്യൂട്ടിയാണ്, അല്ലെങ്കിൽ അവരോടല്ലേ എല്ലാവരും ചോദിക്കൂ എന്നൊക്കെ പറഞ്ഞാണ് അനുമോൾ അത്രയ്ക്ക് ബഹളം ഉണ്ടാക്കിയത്. എല്ലാവർക്കും തുല്യമായിട്ട് വിളമ്പി വീതിക്കുമെന്ന് പറഞ്ഞ അനുമോള് അലുവ കിട്ടിയില്ലെന്നും പറഞ്ഞുകൊണ്ട് ഒരു പീസും കൂടി ചോദിച്ച് മേടിക്കുന്ന ആ കാര്യത്തിൽ ഈ നീതി എവിടെ പോയെന്ന് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ചോദിക്കുന്നുണ്ട്. മാത്രമല്ല മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. അതായത് ബിന്നി ക്യാപ്റ്റനായിട്ടിരിക്കുമ്പോൾ കോഫി പൗഡർ അനുമോളുടെ കൈ മാത്രം സൂക്ഷിക്കാനായിട്ട് കൊടുത്തിരുന്നു. ആ കോഫി പൗഡർ എടുത്ത് കോഫി ഇട്ട് കുറേ പേർക്ക് കൊടുത്തു, കുറേ പേർക്ക് കൊടുത്തില്ല. എന്നിട്ട് ഒന്നും അറിയാത്ത കണക്ക് അവരുടെ ഒപ്പം നിന്ന് നാടകം കളിച്ചത് എല്ലാം പോയിന്റ് ബൈ പോയിന്റായിട്ട് ചോദ്യം ചെയ്യുന്നുണ്ട് ബിന്നി. താൻ എന്തെടുത്താലും എല്ലാവർക്കും തുല്യമായിട്ട് കൊടുക്കുമെന്ന് പറഞ്ഞ് അനുമോൾ എന്തുകൊണ്ട് ആ കോഫി പൗഡർ ഇട്ട് കോഫി ഉണ്ടാക്കിയിട്ട് എല്ലാവർക്കും തുല്യമായിട്ട് കൊടുക്കാഞ്ഞത്? അതൊക്കെ പോയിന്റായിട്ട് ചോദിക്കുമ്പം ശരിക്കും പറഞ്ഞാൽ ഇന്ന് ബിന്നി തകർത്തെന്ന് തന്നെ പറയാം.